ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് Kozhikode K S R T C സ്റ്റാൻഡിലാട്ടോ. ഇന്നൊരു കിടിലം ബസ് യാത്ര നമ്മൾ ചെയ്യാൻ പോണത്. വെറും ബസ്സല്ല, നമ്മളെ നവകേരള ബസ്സില്ലേ, ആ ഒരു ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോണത്. കാലിക്കറ്റ് ടു ബാംഗ്ലൂരാണ് പോണത്. ഫസ്റ്റ് സർവീസാണ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ സൂപ്പർ എക്സൈറ്റഡ് ആണ്, കിടിലം വീഡിയോ ആയിരിക്കും. The ട്രാവലറിൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Kozhikode K S R T C ഡിപ്പോയിലോട്ടോ. ഒരു അടിപൊളി K S R T C depot ആണ് നമ്മളെ ഈ കോഴിക്കോടുള്ളത്. ഇപ്പൊ ഇവിടെ നിന്നാണ് നമ്മളെ നവകേരള ബസ് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി ബാക്കി എല്ലാ മന്ത്രിമാരടക്കം യാത്ര ചെയ്തൊരു ബസ്സാണ് നമ്മൾ നവകേരള ബസ്. അപ്പോൾ ആ ഒരു ബസ് പൊതുജനങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. കോഴിക്കോട് ടു ബാംഗ്ലൂരാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ യാത്ര നമ്മളിന്ന് ചെയ്യാൻ പോണത്. ഇതൊരു ആദ്യത്തെ യാത്ര കേട്ടോ. അപ്പോൾ ഈ ആദ്യത്തെ യാത്രയിൽ നമ്മളും പങ്കാളിയാവുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് ഡിപ്പോന്ന് നാല് മണിക്കാണ് നമ്മൾ ബസ് പുറപ്പെടുന്നത്. ബട്ട് സമയമായിട്ടില്ല. അപ്പോൾ ബസ് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് മാറ്റി ഇട്ടിരിക്കുകയാണ്. അങ്ങനെ ബസ് ആൾക്കാരെ ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ന്യൂസുകാരും വീഡിയോക്കാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ നവകേരള ബസ് നല്ല വൈറലായൊരു ബസ്സാണ്. അങ്ങനെ സമയമായപ്പോൾ നമ്മളെ ബസ്സിൽ ആൾക്കാർ കയറുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മളെ കുഞ്ഞാനുണ്ട്, വാൾക്ക് വിത്ത് കുഞ്ഞാൻ ഒരു യൂട്യൂബറാണ്. അപ്പോൾ മൂപ്പരാണ് ആദ്യം കയറുന്നത്. ഈ ഹൈഡ്രോളിക് ഉണ്ടായിരുന്നു മൂപ്പർക്ക് കയറാൻ ഭയങ്കര സുഖമായി. പിന്നെ ബാക്കിലൂടെയും ഡോറുണ്ട് കേട്ടോ. ഈ ഫ്രണ്ട് മാത്രമല്ല ബാക്കിലൂടെയും ഡോറുണ്ട്. എല്ലാവർക്കും ഈ ഒരു ഹൈഡ്രോളിക് വെച്ച് കയറാൻ പറഞ്ഞാൽ കുറേ ടൈം എടുക്കുന്ന കാര്യമാണ്. അപ്പോൾ ബാക്കിലും ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള നോർമൽ ആൾക്കാരൊക്കെ ബാക്കിലൂടെ കയറാം, ഈ രോഗികളും വയസ്സായവരൊക്കെ ഫ്രണ്ടിലൂടെയും കയറാമെന്ന് അവർ പറയുന്നത് കേട്ടോ. ഇന്നിപ്പോൾ കുറേ ആൾക്കാർ ആയിക്കൂടെ തന്നെയാണ് കയറുന്നതൊക്കെ, ഫസ്റ്റ് അല്ലേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ബസ്സിൽ കയറാൻ പോട്ടോ. സൂപ്പർ എക്സൈറ്റഡ് ആണ്.
ഡോർ തുറന്നപ്പോൾ ഫുള്ള് ന്യൂസുകാരാട്ടോ ബസ്സിൻ്റെ ഉള്ളിൽ. അപ്പം നമുക്ക് ആദ്യം വാഷ്റൂം ഒന്ന് കാണിക്കാം. അപ്പം അതാണ് നവകേരള ബസ്സിലെ വാഷ്റൂം കേട്ടോ. ഇവിടെ നല്ല സൗകര്യമുള്ളൊരു വാഷ്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതന്നെ ഈ ബസ്സിൻ്റെ ഹൈലൈറ്റ്.
അപ്പോൾ ഗൈസ്, ഇതാണ് നവകേരള ബസ്സിലെ വാഷ്റൂം. ഇവിടെ ഒരു വലിയ മിറർ ഉണ്ട്. ഇവിടെ ഒരു പൈപ്പ് കാര്യങ്ങൾ, കൈ കഴുകണ പാത്രം കഴുകുന്ന സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് തൊട്ടടുത്താണ് ഇതിന്റെ യൂറിനൽ, അതായത് ടോയ്ലറ്റ് കാര്യങ്ങൾ ഇതിന്റെ ഉള്ളിലാട്ടോ. നമ്മൾ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ഇതിന്റെ യൂറിനൽ കേട്ടോ. ഇവിടെ ടോയ്ലറ്റ് ഫ്ലഷ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
കോഴിക്കോട് നിന്നും ദേവിക രാജേന്ദ്രൻ, മനോരമ.
നാല് മണി കഴിഞ്ഞിട്ടോ, ടൈം കുറവായി. നാല് മണിക്കാ പറഞ്ഞിട്ടുള്ളത്. ഫുള്ള് ന്യൂസുകാരും പത്രക്കാരൊക്കെയാണ്. അവരെ കൊണ്ട് നടക്കാൻ വയ്യ. അവിടെ വീഡിയോ എടുക്കലും ബാക്കിയുള്ള പരിപാടികളാണ്. ബസ് പുറപ്പെടാനായിട്ടില്ല, നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പോകുന്നാണ് പറഞ്ഞത്. എന്തായാലും സൂപ്പർ എക്സൈറ്റഡ് ആണ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് സീറ്റും കാര്യങ്ങളും കുറച്ച് കംഫർട്ട് ഉണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ വാഷ്റൂം. ഇതിന് മെയിനായിട്ട് മറ്റുള്ള ബസ്സിലൊന്നും ബാത്റൂമും കാര്യങ്ങളും വാഷ്റൂമും ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊരു വ്യത്യസ്തതയാണ് നമ്മളെ ഈ നവകേരള ബസ്സിൽ. പിന്നെ നമ്മളെ കേരളത്തിലെ മന്ത്രിമാരൊക്കെ പോയൊരു ബസ്സല്ലേ.
പിന്നെ നമ്മളെ ബസ്സിൽ മൈജിൻ്റെ ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു എല്ലാ യാത്രക്കാർക്കും മാത്രം. ഡ്രിങ്കും ഉണ്ടായിരുന്നു, പിന്നെ ഒരു സ്വീറ്റിൻ്റെ ബോക്സ് ഉണ്ടായിരുന്നു. ഈ ഒരു ബസ്സിൽ സീറ്റിൻ്റെ എണ്ണം കുറവാട്ടോ, ഇരുപത്തഞ്ച് സീറ്റേ ടോട്ടൽ വരുന്നുള്ളൂ. ഈ വാഷ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ബസ്സിലെ സീറ്റിൻ്റെ എണ്ണം കുറച്ചുണ്ട്. അപ്പോൾ നമ്മളെ ബസ് ഫൈനലി എല്ലാവരും യാത്രയപ്പ് കാര്യങ്ങളൊക്കെ നൽകി നമ്മളെ ബസ് കോഴിക്കോട് ഡിപ്പോന്ന് പുറപ്പെടും കേട്ടോ.
അപ്പൊ നമ്മളെ ബസ് കോഴിക്കോട് നഗരം വിട്ട് കഴിഞ്ഞിട്ടോ. അപ്പൊ ബസ് ഫുള്ളാണ്. നമ്മളെ ബസ് ഫസ്റ്റ് യാത്ര തന്നെ ഫുള്ളാണ്. അപ്പൊ നമ്മളെ കൂടെ കുറെ ആൾക്കാരുണ്ട്. പിന്നെ യൂട്യൂബേഴ്സ് ആയാലും കുറെ ന്യൂസുകാരൊക്കെ ഉണ്ട്. ന്യൂസുകാരൊക്കെ പോയി, ബാക്കി യാത്രക്കാർ മാത്രമേ ബസ്സിലുള്ളൂ കേട്ടോ. നല്ല എന്തായാലും നല്ലൊരു അടിപൊളി യാത്രയാണ്.
ഇപ്പോൾ ബാഗേജും കാര്യങ്ങളും വെക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഈ ഒരു സ്ഥലം മാത്രമാണ്, അല്ലാതെ ബസ്സിൻ്റെ ബാക്ക് സൈഡിലൊന്നും വേറെ സ്പേസ് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഈ ബസ്സിന് നമുക്ക് സീറ്റ് ബെൽറ്റ് വരുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് വരുന്നുണ്ട്. തൊട്ട് സീറ്റിൻ്റെ അടുത്ത് തന്നെ നമുക്ക് യു എസ് ബി കേബിൾ കുത്തുന്ന ചാർജിങ് ബോട്ടിൽ നമ്മളെ ബസ്സിൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ബസ് കുറച്ച് നേരം ഓടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബസ്സിൻ്റെ ഡോറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വരും കേട്ടോ.
അല്ലെങ്കിൽ അത് ഫുള്ള് തെന്നിപ്പോവും.
ഹൈഡ്രോളിക് വെച്ചുള്ള ഒരു ഡോറാണ് ഈ സംഭവം. പക്ഷെ അത് ഓട്ടോമാറ്റിക് ഓപ്പൺ ആയി വരികയാണ്. അങ്ങനെ ബസ്സിൽ എൻ്റെ കൂടെ എടുത്തിരുന്ന ഒരു പയ്യൻ്റെ ബാഗ് വെച്ചിട്ടാണ് അത് കെട്ടി വെച്ചത് ഡോറ്. ജസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ, അപ്പോൾ ഈ ബസ്സിൻ്റെ ഡോറ് കംപ്ലൈൻ്റ് ആയി. ഈ ഒരു ഡോർ ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ സുൽത്താൻ ബത്തേരി വരെ പോയിട്ടോ. ഈ ബസ് ഡോറ് കെട്ടി വെച്ചിട്ടാണ് പോയത്. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇവിടെ ഒരു ലോക്ക് ഇട്ടേക്ക്, ഒരു കമ്പോ പേന പൊട്ടിപ്പോവാത്ത പേന വെച്ച പൊട്ടിപ്പോയിരിക്കും.
വാഷ്റൂമില് ജസ്റ്റ് നിക്കാൻ പറ്റില്ല കേട്ടാ. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, കിടന്ന് ആടി കളിക്കാണ്. പക്ഷെ ബാത്റൂമൊന്നും ബാക്കി കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. കേറിയപ്പോ തന്നെ നമ്മളെ ഡോറ്, മെയിൻ ഡോറ്, ഫ്രണ്ടിലത്തെ ഡോറ് കംപ്ലൈന്റ് ആയി. ഇത് ബാക്കിലത്താണ്. അത് ഹൈഡ്രോളിക് സംഭവമാണ് തോന്നുന്നത്, പക്ഷെ അത് വർക്ക് ചെയ്യുന്നില്ല. ജസ്റ്റ് ഓട്ടോമാറ്റിക് ഓപ്പൺ ആയി വരികയാണ്. അതെന്തായാലും ഒരു കോമഡി ആയിട്ടോ. കൂടെ conductor with driver.
നമ്മളിവിടെ ആ എല്ലാവരും ഇല്ല, അല്ലല്ല, നമ്മൾ എന്നെ ജാഫർ.
K S R T സിയിലെല്ലാം അങ്ങനെ തന്നെ കണ്ടക്ടർ ഡ്രൈവറായിട്ട്. എടാ പേരെന്താ? Jafar.
ആ
K S R T C കുറേ ആയോ? എത്ര?
രണ്ടായിരത്തി ഒമ്പതിൽ കയറിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഒൻപതിൽ അല്ലേ?
രണ്ടായിരത്തി എട്ട് ബാച്ച്, രണ്ടായിരത്തി ഒമ്പത് ബാച്ച്.
ഇത് ഫസ്റ്റ് ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ?
ഇല്ല, ഇതല്ല, ഇത് ഈ വഴി നമ്മൾ മൾട്ടിയൊക്കെ സർവീസ് നടത്തുന്ന ആൾക്കാർ തന്നെയാണ്.
ഏഹ് അതെങ്ങനെയുണ്ട് നമ്മളെ ഗരുഡ പ്രീമിയം?
പ്രീമിയം നല്ല വണ്ടിയാണ്, സഞ്ചരിച്ചൊരു വണ്ടി പ്രത്യേകത.
മന്ത്രിമാരൊക്കെ സഞ്ചരിച്ചൊരു വണ്ടിയാണ്, അതാണ് പ്രത്യേകത അല്ലേ?
പിന്നെ നമുക്ക് കെ എസ് ആർ ടി സിക്ക് ഫസ്റ്റ് വണ്ടിയാണ്
ആ അത് നമ്മൾ
ഭാരത് ബെൻസിന്റെ ഫസ്റ്റ് ബസ്.
നമ്മളെ കാലിക്കറ്റ് ഡിപ്പോ തന്നെ കിട്ടി.
ഇപ്പോൾ അത് കാലിക്കറ്റ്
അതെന്താ അങ്ങനെ വന്ന്? ട്രിവാൻഡ്രത്തൊക്കെ കിട്ടേണ്ട വണ്ടിയല്ലേ അത്?
എന്താണെന്നറിയില്ല, നമുക്ക് എങ്ങനെയാ വന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല.
നമ്മളെ കാലിക്കറ്റിനെ കിട്ടിയില്ല. കാലിക്കറ്റ് ബാംഗ്ലൂർ ഫസ്റ്റ്.
കാലിക്കറ്റ് തന്നെ കിട്ടി. ബാംഗ്ലൂർ സർവീസ് ഫസ്റ്റ് കിട്ടി, ഫസ്റ്റ് സർവീസ് തന്നെ.
ഇനിയിപ്പോ ഇതേപോലത്തെ ഗരുഡ പ്രീമിയം വേറെ റൂട്ടിലൊക്കെ കൊണ്ടുവരുമോ?
ഇതിനെപ്പറ്റി നമുക്ക് പറയാൻ പറ്റില്ല, ഇതിനെപ്പറ്റി നമുക്ക്
ആ ഇന്നിപ്പോ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. എന്നാ ഇതിന്റെ റിസൾട്ട് അറിയണമെങ്കിൽ രണ്ട് മൂന്നാല് ദിവസം കഴിയണം അല്ലേ?
ആ രണ്ടാഴ്ച എന്തായാലും സ്റ്റാർട്ടിങ്ങിലുള്ള
എന്തായാലും നല്ല പറ്റേ. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഒരു ബാത്റൂമുള്ള ഒരു K S R T C കാണാൻ പറ്റിയത്.
S R T C.
ഒരു അടിപൊളി സൗകര്യമുള്ള വണ്ടിയാണ് അല്ലേ?
യാത്രക്കാർക്കൊരു സൗകര്യങ്ങൾ, ഇത്രയും സൗകര്യങ്ങൾ ചെയ്ത് കൊടു കിട്ടുന്നതന്നെ ഏറ്റവും വലിയ ഭാഗ്യം.
അതെ അതെ, എന്തായാലും നല്ലത് വരട്ടെ.
സമയം അഞ്ചേകാലായി. കുറേ ആളുകൾ ഉറങ്ങിട്ടോ. എല്ലാവരും നല്ല കമ്പനിയായിരുന്നു ഈ ബസ്സിലുള്ളത്. നമ്മൾ normally K S R T C യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ എത്ര കമ്പനി ഉണ്ടാവില്ല. പക്ഷേ ഇതല്ല ഒരു ടൂർ പോണ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ബസ്സിന് കിട്ടിയത്. നമ്മളിപ്പോൾ താമരശ്ശേരി എത്തിട്ടോ. ഇവിടെ ബസ്സിനൊരു സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു.
സൗഹൃദ വേദിയുടെ ഭാഗമായി ഒരു നാടിന്റെ ജനങ്ങളെ വിഷയം അറിയാൻ വേണ്ടി ഒരു മന്ത്രിസഭ നേരിട്ട് ജനങ്ങളിൽ എത്തിയ ലോകത്തിന് മാതൃകയായിട്ടുള്ള ഒരു വാഹനമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആ വാഹനം തന്നെ ജനങ്ങളെ യാത്രയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള മാതൃകാപരമായ രണ്ടാമത്തെ പ്രവർത്തനത്തിനാണ് ഈ വാഹനം തയ്യാറായിട്ടുള്ളത്. രണ്ട് ഡ്രൈവർമാരെ.
അങ്ങനെ അടിവാരം കഴിഞ്ഞ് നമ്മൾ താമരശ്ശേരി ചുരം കയറാൻ പോകട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ചുരത്തിലെ വിഷ്വൽസും കാര്യങ്ങളായിരിക്കും. സമയം ആറു മണിയായി. നേരം വെളുത്ത് തുടങ്ങി. ചുരത്തിൽ നല്ല തിരക്കാണ് രാവിലെ തന്നെ. പിന്നെ രാവിലെ ഈ ബസ്സിൽ ചുരത്തിലൂടെ ഒക്കെ പോകാൻ നല്ല രസമായിരുന്നു. നല്ല കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ചുരത്തിലൂടെ യാത്ര ചെയ്യാം.
ഇപ്പൊ സമയം ഇപ്പോ രാവിലെ ഏഴ് മണിയായിട്ടോ. ഇതുവരെ രാത്രിയിലെ വിഷ്വൽസും കാര്യങ്ങളായിരുന്നു. ഇപ്പൊ നമ്മള് സുൽത്താൻ ബത്തേരി എത്തിയിട്ടുണ്ട്. സുൽത്താൻ ബത്തേരിക്ക് കുറച്ചാണ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാടിന്റെ വ്യൂ ആണ് മുത്തങ്ങ കാട്ടിലൂടെ നമ്മൾ പോണത്. അത് അടിപൊളി എക്സ്പീരിയൻസ് ആവും. വേറെ രാത്രി ഇപ്പൊ വലിയ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ് എല്ലാവരും കുറെ ആൾക്കാർ മയങ്ങി. പിന്നെ ബാത്റൂമിൽ പോണതാണ് ഏറ്റവും ടാസ്ക് കിട്ടാ. ഈ വണ്ടി ഓടി ഓടിക്കൊണ്ടിരിക്കുമ്പോ എന്തായാലും ബാത്റൂമിൽ പോകാൻ പറ്റൂല, ഭയങ്കര ഷെയ്ക്കാണ്. ഇപ്പൊ മുഖം കേൾക്കാനായാലും ഭയങ്കര ഷെയ്ക്കാണ്. നമ്മൾ പിടിച്ച് നിൽക്കാനല്ലാതെ വേറൊരു നിവൃത്തിയില്ല. പിന്നെ ബസ് നോർമൽ നോർമൽ ബസ്സിൽ പോണതേ ഫീലിംഗ് തന്നെയാണ് നമുക്ക് നവകേരള ബസ്സിൽ കിട്ടുന്നത്. എന്തായാലും നോക്കാം, നമുക്കിനി കാട്ടിലുള്ള യാത്രയുണ്ട്, അതൊരു ഇടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മളിപ്പോ Sultan Bathery K S R T C ഡിപ്പോയിലാട്ടോ ഇപ്പോൾ ഉള്ളത്. ഇവിടെ കുറച്ചു നേരം ബ്രേക്ക് ഉണ്ട്. അപ്പൊ എല്ലാ കുറച്ച് ആൾക്കാരൊക്കെ പുറത്തിറങ്ങി ചാടിക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്.
ഇതിൻ്റെ ഡോറ് കംപ്ലൈൻ്റ് ആയത് ഇവിടുന്ന് നേരാക്കുന്ന പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അവിടുന്ന് നമ്മൾ ബസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
എന്തായി പോവല്ല? ആ പോവാ. ചായ കുടിച്ചോ? ചായ കുടിച്ചു.
അപ്പോൾ ഇവിടുന്ന് ബസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യട്ടോ. കുറേ ആൾക്കാർ ചായ എടുക്കാനൊക്കെ പോയിട്ട് തിരിച്ചു വരികയാണ്.
കൂടെ വാൾക്ക് വിത്ത് കുഞ്ഞാനുണ്ട്. എങ്ങനെയുണ്ട് നമ്മളെ നവകേരള ബസ്?
നവകേരള ബസ് എങ്ങനെയാന്ന് വെച്ചാല് നമുക്ക് അനുഭവങ്ങൾ ഇങ്ങനെ പഠിച്ചു വരുന്നുള്ളൂ.
ആ
കാരണം വെച്ചാല് നമ്മള് തുടക്കത്തിലൊക്കെ നമ്മളെ സന്തോഷത്തിൽ നമ്മളെ ഒരു അതായത് ഒരുപാട് ആൾക്കാർ പ്രതീക്ഷിച്ച് കണ്ട് കാഴ്ചക്കായിട്ട് നിന്നിരുന്നതാണ് റോഡ് സൈഡിലൊക്കെ ഈ ഒരു വണ്ടി കാണാൻ വേണ്ടിയിട്ട്.
ആ
അപ്പൊ ഇപ്പൊ ഇപ്പോഴും തന്നെ ഇപ്പൊ ഇവിടെ വന്നപ്പോ കണ്ടോ കണ്ടോ ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കണൊക്കെ ഉണ്ട്.
അതെ,
ഏഹ് അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ ആ ഒരു പ്ര- പ്രതീക്ഷയിൽ, നല്ലൊരു പ്രതീക്ഷയിൽ നമ്മൾ കയറി. പക്ഷെ കയറിയപ്പോ പ്രതീക്ഷ അത്ര പോരാന്നുള്ളതാണ്. കാരണം നമ്മളാ ഒരു ആയിരത്തി എത്ര ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് ഇതിന്.
ആ
അതിനുള്ളൊരു സംഭവമല്ല അല്ലേ?
അത് ശരിയാണ്.
അതെ,
വലിയ ഇപ്പൊ ആ ഒരു പ്രത്യേകത പറഞ്ഞ ബാത്റൂം ഉണ്ട്, ആ ഒരു പ്രത്യേകത.
അതന്നെ ഉള്ളു.
പിന്നെ മന്ത്രിമാർ സഞ്ചരിച്ച്, അതാണ് ഹൈലൈറ്റ്.
അതൊരു നല്ലൊരു പ്രത്യേകത.
ചേട്ടാ, ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് ഷാജി മോൻ.
ഷാജിമോൻ. അയ്യോ, അപ്പം ഷാജിമോൻ ചേട്ടൻ നമ്മുടെ ഡ്രൈവർ കേട്ടോ. മൂപ്പരല്ല കില്ലാടി ഡ്രൈവറാണ്.
അങ്ങനെ നമ്മളിപ്പോൾ മുത്തങ്ങ കാട് വഴിയാണ് നമ്മൾ പോണത്. അതിൻ്റെ വിഷ്വൽസൊക്കെ കണ്ടു തുടങ്ങി. നമ്മൾ കുറച്ച് നേരം വൈകിട്ടാണ് കാട് എൻ്ററായതുകൊണ്ട് മൃഗങ്ങളൊക്കെ കാണാൻ കുറവാണ്. നേരത്തെ കയറുന്നവർക്കാണ് ആനകളും മൃഗങ്ങളൊക്കെ കാണാൻ പറ്റുക. എന്തായാലും നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിച്ച് പോവാം. എന്തായാലും നല്ല കിടിലൻ റൂട്ടാണ് നമ്മൾ ഈ മുത്തങ്ങ കാട് വഴിയുള്ള യാത്ര കേട്ടോ. അതും ബസ്സിലാണെങ്കിൽ നല്ല വിഷ്വൽസൊക്കെ നമുക്ക് കണ്ടു പോവാം. കാട്ടിലൂടെ ഇതിനു മുന്നേ നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. നമ്മൾ K S R T C, അതായത് കർണാടക ആർ ടി സിയുടെ വണ്ടിയിലും നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. മലപ്പുറം ടു മടിക്കേരി, അത് നമ്മളെ നിലമ്പൂർ നാടുകാണി ചുരം വഴിയായിരുന്നു. അതും നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അവിടെ ഒന്ന് കണ്ടു നോക്കാം. നല്ലൊരു അടിപൊളി യാത്രയാണ്. ഇതിനെക്കാട്ടും മൃഗങ്ങൾ കണ്ടു പോവാം. മസിനഗുഡി വഴി നമ്മൾ ബന്ദിപ്പൂർ വഴിയൊക്കെ പോണ ഒരു റൂട്ടാണ്. അത് നല്ല അടിപൊളി റൂട്ടാട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അത് ഈ K S R T C അതോ കർണാടക ആർ ടി സിൻ്റെ ഡയറക്റ്റ് ബസ്സുണ്ട്. മലപ്പുറത്തുനിന്ന് മടിക്കേരിക്ക് ഡയറക്റ്റ് ബസ്സുണ്ട്. അങ്ങനെ കാടൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഗുണ്ടൽപേട്ട എത്താനായി. ഗുണ്ടൽപേട്ട എത്തിയപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറി. ഇവിടുന്ന് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. ഇവിടെ എത്തിയപ്പോൾ നമ്മളെ ഡ്രൈവർ മാറിട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വിഷ്വൽസ് മൈസൂർ ആ ഒരു ഏരിയ ഒക്കെ കണ്ടിട്ടുള്ള ഒരു യാത്രയാണ്. നമ്മൾ രണ്ട് സൈഡിലും കുറേ കൃഷികളൊക്കെ, അതായത് ഗുണ്ടൽപേട്ട് വഴിയല്ലേ പോണത്, ഇവിടെ കുറേ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോവുകയാണ്. ഇനി നേരെ മൈസൂർ എത്തി. മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരാണ് പോവുക. ഇനിയിപ്പോൾ അധികം വ്യൂസ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ നേരെ ഇനി ബാംഗ്ലൂർ പോയിട്ട് കാണാം.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ എല്ലാവരും ഒന്ന് മയങ്ങി. അത് നേരത്തെ ബസ്സിൽ കയറുന്നില്ല, എല്ലാവരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പൊ നല്ല കുറച്ചു നേരം ഉറങ്ങി. ഇപ്പൊ നമ്മള് ബാംഗ്ലൂർ എത്താനായിട്ടുണ്ട്. ഇപ്പൊ നമ്മള് ബസ് നേരെ പോണത് സാറ്റലൈറ്റ് ആണ്. മൈസൂർ സാറ്റലൈറ്റ് റോഡിലുള്ള ബസ് സ്റ്റാൻഡിലേക്കാണ് പോണത്. അപ്പൊ വേറെ വിഷ്വൽസ് ഒന്നും കാണിച്ചില്ല. നമ്മ അവിടെ പോയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്നാലും കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ ഒരു തവണ എന്തായാലും ട്രൈ ചെയ്യണം.
അങ്ങനെ ഫൈനലി നമ്മൾ സാറ്റലൈറ്റിൽ ഇറങ്ങിട്ടോ. എല്ലാവരും ഇറങ്ങുന്ന തിരക്കിലാണ്.
ബാംഗ്ലൂരും ഫുള്ള് ന്യൂസുകാരാട്ടോ. നമ്മൾ വിചാരിച്ചത് കഴിഞ്ഞു വന്നു, പക്ഷെ ബാംഗ്ലൂരും ഫുള്ള് ന്യൂസുകാരാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ ഒന്ന് ഈ ഒരു ഇതാണ് കേട്ടോ, സ്റ്റെപ്പ് കയറാതെ ഈ രോഗികൾക്കും പ്രായവർക്കും ഈ ഹൈഡ്രോ ഹൈഡ്രോളിക് വെച്ചിട്ട് നമുക്ക് എൻ്റർ ചെയ്യാം. അപ്പോൾ ഞാൻ ഇറങ്ങിയത് കണ്ടില്ലേ, അതേപോലെ അതെന്തായാലും കിട്ടിയ എക്സ്പീരിയൻസ് ആണ്.
നമ്മളെ നവകേരള ബസ്സിന്റെ ഡോറ് ലോക്ക് ചെയ്ത ബാഗ് ഇതാണ് കേട്ടോ. എന്താ പേരെന്താ?
ഫവാസ്. അപ്പൊ നമ്മളെ നവകേരള
ഫവാസ്. അപ്പോൾ സമയം ഒരു മണി ആയിട്ടുണ്ട്. അത് ഫസ്റ്റ് ഡേ ആയിട്ടാവും പതിനൊന്ന് മണിക്ക് എത്തുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത കിടിലൻ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.